കല്ലായിപ്പുഴയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. മരിച്ചയാളെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. രാഹുൽ, ഇത് ആരുടെ മൃതദേഹമാണ് എന്ന കാര്യത്തിൽ ഒരു സൂചന പോലും ലഭിക്കുന്നില്ലേ?
സ്മിത, ഈ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇന്ന് രാവിലെയാണ് കല്ലായി പാലത്തിന് സമീപം ഈ മൃതദേഹം കണ്ടെത്തുന്നത്. മത്സ്യബന്ധനം നടത്തുകയായിരുന്ന മത്സ്യത്തൊഴിലാളികളാണ് പുഴയിലൂടെ ഒരു കാലിന്റെ ഭാഗം ഒഴുകിപ്പോകുന്നതായി കണ്ടത്. അതിനുശേഷം ഉടൻ തന്നെ കസബ പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം കരയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഫയർഫോഴ്സും പോലീസും നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് അത്യാവശ്യം വണ്ണവും പൊക്കവുമുള്ള മധ്യവയസ്കനായ ഒരു പുരുഷന്റേതാണ് മൃതദേഹം എന്നതാണ്. തിരിച്ചറിയാൻ പാകത്തിനുള്ള ഒരു തെളിവുകളും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. കോഴിക്കോട്, വയനാട് ജില്ലകളിലേക്ക് ഈ വിവരങ്ങൾ പോലീസ് കൈമാറിയിട്ടുണ്ട്. അതായത് ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കസബ പോലീസിനെ അറിയിക്കണമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അതുമാത്രമല്ല, മധ്യവയസ്കനായ ഒരു പുരുഷനെ കാണാതായിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുടുംബം ഉടൻ തന്നെ കസബ പോലീസിനെ ബന്ധപ്പെടണമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപടികൾ അവിടെ പുരോഗമിക്കുകയാണ്. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റുമെന്നാണ് അറിയുന്നത്. സ്മിത.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് ചേർന്നത്.